ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തൊന്നാം തിരുവചനത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. തിന്മ നിങ്ങളെ കീഴടക്കാതിരിക്കട്ടെ, തിന്മയെ നന്മ കൊണ്ട് കീഴടക്കുവിൻ. ഇന്നത്തെ ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ലോകത്തിന്റെ ഏതൊരു കോണിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കിയാലും തിന്മയ്ക്കുള്ള സാധ്യതകൾ ഒരുപാടുണ്ട്. ഒരുപാട് തിന്മ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. മനുഷ്യത്വം മരവിച്ച ഒരു മനസാക്ഷിയില്ലാത്ത മനുഷ്യരുടെ ഇടയിലാണ് നമ്മൾ ജീവിച്ചു പോകുന്നത് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കർത്താവ് നമുക്ക് തരികയാണ്. സ്വന്തം സ്വാർത്ഥത എവിടെയൊക്കെ നടക്കാതിരിക്കുന്നോ, അവനവന്റെ ഇഷ്ടങ്ങൾക്ക് എവിടെയൊക്കെ വിലങ്ങുതടിയായി പങ്കാളി മാറുന്നോ, അവിടെയൊക്കെ ജീവിതത്തിന്റെ ആ ഒരു ത്രില്ലൊക്കെ നഷ്ടപ്പെട്ട് ഇനി മതി, ഇനി ഒരു ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോകില്ല എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്ന് പലപ്പോഴും വിവാഹമോചനം അധികം വൈകാതെ തന്നെ ഒന്നോ രണ്ടോ മൂന്നോ മാസത്തിന്റെ ഉള്ളില് നേടിയെടുക്കാനായിട്ട് തിടുക്കം കൂട്ടുന്ന ദമ്പതികളെ നാം ഈ കാലഘട്ടത്തിൽ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ മക്കളെ വളർത്തുമ്പോഴായാലും അവർക്ക് നന്മ അല്ലെങ്കിൽ ജീവിത മൂല്യങ്ങൾ പകർന്നു കൊടുക്കുന്നതിനേക്കാൾ അധികമായിട്ട് ഈ ലോകത്തിന്റെ സുഖങ്ങളില് താല്പര്യത്തോടെ മുഴുകാനായിട്ട് അവർക്ക് ഇച്ഛിക്കുന്നത് അപ്പാപ്പ സാധിപ്പിച്ചു കൊടുത്ത് ശിക്ഷണം കൊടുക്കാതെ വളർത്തുന്ന ഒരവസ്ഥ നാം ഇന്ന് കാണുന്നുണ്ട്. ഇങ്ങനെ വളരപ്പെടുന്ന കുഞ്ഞുങ്ങളുടെ ജീവിതത്തിന്റെ അവസ്ഥ എന്താ? അവരെ കീഴടക്കി വെക്കുന്നത് തിന്മയാണ്. ഈ തിന്മ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റവും കൂടുതലായിട്ട് തിന്മ കയറി വരുന്നത് നമുക്കറിയാം, നമ്മുടെ മൂലപാപങ്ങള്, ഏഴ് മൂലപാപങ്ങളുണ്ടല്ലോ. ഈ മൂലപാപങ്ങളിലൂടെ നമ്മുടെ ശക്തി മുഴുവൻ ക്ഷയിപ്പിക്കുന്ന പിശാചിന്റെ കുതന്ത്രങ്ങള് ഓരോ സെക്കൻഡിലും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. പിന്നെ ആ പരിശുദ്ധാത്മാവ് ഒരിക്കലും ആ വ്യക്തിനെ ചലിപ്പിക്കാനോ നിയന്ത്രിക്കാനോ പറ്റാത്ത അവസ്ഥയിലേക്ക് ആ വ്യക്തിത്വം ചെന്നെത്തും. പ്രിയ സഹോദരങ്ങളെ, കർത്താവ് നമ്മളെ ഓർമ്മപ്പെടുത്താണ്, ഈ തിന്മ നിറഞ്ഞ ലോകത്തില് തമ്പുരാന്റെ മുമ്പിൽ കുറ്റമറ്റവരായിട്ടും നിഷ്കളങ്കരായിട്ടും നിങ്ങൾക്ക് നിലനിൽക്കാൻ പറ്റണമെങ്കിൽ തിന്മയെ നന്മ കൊണ്ട് നിങ്ങൾ കീഴടക്കണം. ഈ ലോകം ഒരുപാട് തിന്മ നിറഞ്ഞതാണ്. ദുഷ്ടന്റെ ഒരുപാട് കെണികൾ നമുക്ക് ചുറ്റിലും പതിയിരിപ്പുണ്ട്. ശരീരത്തെ എങ്ങനെ പ്രീതിപ്പെടുത്താം, ശരീരത്തെ എങ്ങനെ സുഖിപ്പിക്കാം, എന്തൊക്കെ ഈ ലോകത്തിൻ്റെതായ സുഖഭോഗങ്ങൾ നമുക്ക് ആസ്വദിക്കാം, എന്തുമാത്രം നമുക്ക് കറങ്ങി നടക്കാം, എന്തൊക്കെ ഏതൊക്കെ തരത്തില് നമ്മുടെ ജീവിതം ആസ്വാദ്യകരമാക്കാം എന്ന് ടീച്ചിങ്സ് തരുന്ന ഒരു ലോകം, അറിവ് തരുന്ന ഒരു ലോകം നമ്മുടെ ചുറ്റിലുണ്ട്. പ്രിയ സഹോദരങ്ങളെ, അതിൻ്റെ അപ്പുറത്തേക്ക് ദൈവികത, ദൈവം, ദൈവിക കാര്യങ്ങള്, സന്മാർഗ നല്ല മൂല്യങ്ങള്, ഇതിലൊക്കെ അടിയുറച്ച് വളരാൻ നമ്മെ പരിശീലിപ്പിക്കുന്ന ദൈവകൽപ്പനകളുടെ വഴിയിലൂടെ നമ്മെ നടത്തുന്ന ഒരുപാട് തിരുവചനങ്ങളും തിരുവചനം കേൾക്കാനുള്ള സാധ്യതകളും ദൈവികമായ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്ന അത്തരത്തിലുള്ള ഒരുപാട് ധ്യാനങ്ങളും പ്രസംഗങ്ങളെല്ലാം നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരുന്നില്ല. കാരണം എന്താ? ഈ തിരുവചനങ്ങൾ ജീവിക്കാനുള്ളൊരു ഉത്സാഹം നമുക്കില്ല. പലപ്പോഴും തിന്മ നമ്മുടെ ജീവിതത്തിലേക്ക് കയറി വരുമ്പോ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ് നമ്മളവിടെ ഇരിപ്പാ. അതിനെതിരെ ഒന്ന് യുദ്ധം വെട്ടാൻ നമുക്ക് സാധിക്കണില്ല. പ്രിയ സഹോദരങ്ങളെ, അതാ ദിവസം നമ്മുടെ കുടുംബ പ്രാർത്ഥന മുടങ്ങിപ്പോവാണ്. നമുക്ക് മനസ്സിലായി പലതരത്തിൽ, ചിലപ്പോൾ വീട്ടിലുണ്ടാവുന്ന കൊച്ചു കൊച്ചു വാക്കുതർക്കങ്ങളുടെ പേരിലായിരിക്കും, ചിലപ്പോൾ ജോലി തിരക്കുകളുടെ പേരിലായിരിക്കും. എന്ത് തന്നെയായാലും അതിനെതിരെ യുദ്ധം നമ്മൾ പ്രഖ്യാപിക്കണം. അതായത് എൻ്റെ കുടുംബത്തില് കുടുംബ പ്രാർത്ഥന മുടക്കുന്നത് എന്ത് തന്നെയായാലും ആ ടൈമിലുള്ള സകല കാര്യങ്ങളും ഞങ്ങൾ മാറ്റിവെക്കും. അത് ഓരോ വ്യക്തിയും തീരുമാനിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ ദൈവത്തിന് കൊടുക്കേണ്ട സമയം ദൈവത്തിനും ഓരോ കുടുംബത്തിനും കൊടുക്കാൻ തുടങ്ങി കഴിയുമ്പോൾ നമ്മുടെ കുടുംബത്തെ നശിപ്പിക്കുന്ന തിന്മ നമ്മുടെ കുടുംബത്തിൽ നിന്നും അന്തരീക്ഷത്തിൽ നിന്നും പരിപൂർണമായിട്ട് കട്ടാവും. ഇന്നത്തെ ദിവസം തമ്പുരാന്റെ മുമ്പിൽ നിന്ന് നമുക്കൊന്ന് വിചിന്തനം ചെയ്യാം. എൻ്റെ ജീവിതത്തെ തളച്ചിടുന്ന തിന്മ എന്താ? സ്വർഗത്തിലേക്ക് എന്നെ കൊണ്ടു ചെന്ന് എത്തിക്കാത്ത വിധം എൻ്റെ ജീവിതത്തെ ഇന്ന് നിയന്ത്രിക്കുന്നത് ആരാ? എന്താ? ഏത് തിന്മയുടെ ശക്തിയാണ്? ഏത് മൂലപാപാണ് എൻ്റെ ജീവിതത്തിൽ എന്നെ തളച്ചിടുന്നത്? എന്ത് ബലഹീനതയാണ്, എന്ത് ദുശീലാണ് എനിക്ക് മാറ്റാൻ പറ്റാതെ ഉള്ളത്? അതിനെതിരെ ഒരു യുദ്ധം നമുക്ക് പ്രഖ്യാപിക്കാൻ പറ്റണം. ഇപ്പോ നന്നായി ദേഷ്യപ്പെടുന്ന ആളാണ് ഈ ശാന്തത കൊണ്ട് അതിനെ കീഴടക്കണം. ഒരിക്കലും തോറ്റു കൊടുക്കാൻ പറ്റാത്തവണ്ണം ധിക്കാരം പറയാൻ തട്ടുത്തരം പറയുന്ന സ്വഭാവമാണെങ്കിൽ നമ്മളവിടെ ശാന്തമായിട്ട് കീഴ്പ്പെട്ട് നിൽക്കണം, എളിമപ്പെടുത്തണം, നമ്മളെ തന്നെ വിട്ടുകൊടുക്കണം, നമ്മൾ മിണ്ടാതിരിക്കാൻ പഠിക്കണം. പ്രിയ സഹോദരങ്ങളെ, അങ്ങനെ ഓരോ കാര്യം, ഇപ്പൊ ഫോണിന്റെ യൂസാണോ, തീരുമാനം എടുക്കണം, ഇത്ര മണിക്കൂറേ ഞാൻ ഫോൺ യൂസ് ചെയ്യുള്ളൂ, നൈറ്റ് ടൈമിൽ ഞാൻ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുത്ത് തിന്മയ്ക്കെതിരെ ഒരു യുദ്ധം ആരംഭിക്കാൻ ഇന്ന് കർത്താവ് നമ്മളെ ക്ഷണിക്കുകയാണ്. ഇന്നത്തെ ദിവസം മുഴുവനും തമ്പുരാനോട് കൂടെ ചേർന്ന് നിൽക്കാം. പരിശുദ്ധാത്മാവേ, ഞങ്ങളെ നിയന്ത്രിക്കണമേ, ഞങ്ങളിലുള്ള തിന്മയെ നന്മ കൊണ്ട് ജയിക്കാൻ ഇന്നത്തെ ദിവസം ഞങ്ങളെ പരിശീലിപ്പിക്കണേ. നമുക്ക് ഉള്ളു തുറന്ന് പ്രാർത്ഥിക്കാം.